ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം രാവിലെ തന്നെ വളരെ ദുഃഖകരമായ വാർത്തകളാണല്ലേ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു. ഒരുപാട് ആളുകൾ ഗുരുതരമായി പരിക്കൊണ്ട് ഹോസ്പിറ്റലിലാണ്. അതേപോലെ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രകൃതിക്ഷോഭം എന്ന് പറഞ്ഞാലില്ലേ, നമ്മൾ ആര് തടുത്താലും തടുക്കാൻ കഴിയാത്തൊരു സംഭവമാണല്ലേ. അപ്പോൾ പടച്ചോൻ നമ്മളെല്ലാവരെയും കാക്കട്ടെ. ആ ഒരു ഉരുൾപൊട്ടലിൽ പിന്നെ മരണപ്പെട്ട ആൾക്കാർക്കൊക്കെ പടച്ചോൻ ഷഹീദിൻ്റെ കൂലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഞാനിത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ന്യൂസും കേട്ടാണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുട്ടികൾക്ക് സ്കൂളും മദ്രസ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ഫോണിലുണ്ടേനും. അപ്പോൾ അത് എഡിറ്റ് ചെയ്ത് അങ്ങനെ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇടാണ് കേട്ടോ. നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല നാളെ നമുക്ക് എന്താ സംഭവിക്കണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലേ. ഓരൊക്കെ ഇപ്പോൾ കടന്നുറങ്ങി രണ്ട് മണി ഒക്കെ ആവുമ്പണ സമയത്താണ് തോന്നുന്നു ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മൾ കുട്ടികളെ വെച്ച് കിടക്കണ സമയമാവും രാത്രി, നമ്മളൊന്നും അറിയൂലല്ലോ. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ നമ്മളില്ല, അങ്ങനത്തെ ദുരന്തം സംഭവിക്കുന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും പടച്ചോൻ നമ്മളെല്ലാവരെയും കാക്കട്ടെ, അങ്ങനത്തെ അപകട മരണങ്ങളൊന്നും പടച്ചോൻ തരാതെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കണം, നമുക്ക് ഒരാൾക്ക് ഫുഡ് കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഡെയിലി ഉണ്ടാവും. ഞായറാഴ്ചയും ശനിയാഴ്ചയും അവർക്ക് ലീവാണ്. അപ്പം അല്ലാത്ത ദിവസങ്ങളിലൊക്കെ അവർക്കുള്ള ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ആർക്കാ വെച്ചാൽ നമ്മളവിടെ ഒരു ഫോറസ്റ്റ് ഓഫീസർ ഉണ്ട്, ഓഫീസർക്കാണ് കേട്ടോ. അപ്പോൾ ആ മാഡത്തിന് ഹോട്ടൽ ഫുഡ് ഇഷ്ടമല്ലേ, അപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തരുമോ ചോദിച്ചപ്പോൾ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞതാട്ടോ. അങ്ങനെ ഒരു ഉച്ചക്കൊക്കും രാത്രിക്കൊക്കെ ഉള്ള ഫുഡാണ് നമ്മൾ ഉണ്ടാക്കണത്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കണത് നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അടുപ്പ് കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ വെള്ളം തിളച്ചപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തു. പിന്നെ ഗോതമ്പ് പൊടി കൊണ്ടാണ് നമ്മൾ പിന്നെ ഭൂരി ഉണ്ടാക്കണത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഭൂരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടേനി. എന്നിട്ടാണ് അടുപ്പൊക്കെ കത്തിക്കാൻ പോയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് മാവൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ടേനി. അപ്പോൾ അതാ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്തിക്കണ് ഞാൻ. ചെറിയ പൂരിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. വലിയ പൂരി ഉണ്ടാക്കിയാൽ എന്താ അറിയോ, ഒരുപാട് എണ്ണ വേണത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ചെറിയ ചെറിയ പൂരി ആയാൽ കുറച്ച് എണ്ണ മതി പിന്നെ പൊരിച്ചെടുക്കാനൊക്കെ. അപ്പോൾ നല്ലോണം ബലൂണായിട്ട് നല്ലോണം വീർത്ത് പൊള്ളച്ച് വരികയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ മാവ് ഉണ്ടാക്കിയത് ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാനൊരു ഒന്നര കപ്പ് പിന്നെ ആട്ടപ്പൊടി എടുത്തിട്ട് അതിക്ക് ഉപ്പ് ഇട്ട് കൊടുത്ത്, അതേപോലെ കുറച്ച് നല്ല ജീരകവും ചേർത്ത് കൊടുത്ത്, കുറച്ച് കരിഞ്ജീരകം ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്ത്, പിന്നെ പച്ചവെള്ളം കൊണ്ട് അങ്ങനെ കുഴച്ചെടുത്തേക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തൊക്കെയാണെങ്കിൽ പൂരിക്ക് നല്ല മഞ്ഞ കളറൊക്കെ ഉണ്ടാവും. മഞ്ഞൾപ്പൊടി ഞാനപ്പോൾ ചേർത്തിട്ടില്ലേനി, ഞാൻ മറന്നതാട്ടോ. പിന്നെ പൂരിയൊക്കെ ഞാൻ കുറച്ചൊക്കെ പത്തിരി പ്രസ്സിലിട്ടിട്ട് അങ്ങനെ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ബോൾസും കൂടി ഉണ്ട് കേട്ടോ ആക്കാൻ. അപ്പോൾ ആ ഷീറ്റിൽ കൊള്ളൂല. അപ്പോൾ ഇനി കുറച്ച് ഫ്രൈ ചെയ്തെടുക്കട്ടെ, എന്നിട്ട് ബാക്കി അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് ആ ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിന് കേട്ടോ. വെളിച്ചെണ്ണ ആ ചൂടായി വന്നപ്പോൾ നമ്മൾ പൂരിയായിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ലോണം പൊള്ളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞു പൂരിയാണ്, എന്നാലും ഈ പാനിപ്പൂരിയൊക്കെ ഉണ്ടാവില്ല അതിൻ്റെ വലിപ്പമുള്ളൂ കേട്ടോ. എന്നാലും ഇതാ നല്ല വീർത്ത് നല്ലോണം പൊള്ളച്ച് വന്നിക്കണ്.
പിന്നെ പൂരിയൊക്കെ നമ്മൾ എപ്പോഴും അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊന്നും പറ്റില്ല, എപ്പോഴേലൊക്കെ തന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് എണ്ണയല്ലേ, പിന്നെ രാവിലെ തന്നെ ഇങ്ങനെ എണ്ണ എണ്ണക്കടി കഴിക്കണ നല്ലത് ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ളതൊക്കെ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളതൊക്കെ കഴിക്കണതാണ് നല്ലത്. ഇത് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. നമ്മളെ ഐഫക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഐഫക്കുട്ടീൻ്റെ ഫേവറേറ്റാണ് പിന്നെ പിന്നെ ഭൂരി. ഇതുണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട. അതിപ്പോൾ ഒരു അഞ്ചാറെണ്ണമൊക്കെ വേണമെങ്കിൽ കഴിക്കും കേട്ടോ. ഇത് പിന്നെ ആറെണ്ണമൊക്കെ കഴിക്കും വേണ്ടി വരും കേട്ടോ, വയറ് നിറയണമെങ്കിൽ അത്രയും ചെറുതാണ്. അങ്ങനെ ഇതാ ഒക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ബലൂണ് പോലെ വീർത്ത് വന്നിക്കണൊക്കെ. ഇതുണ്ടാക്കണമെന്ന് പിന്നെ സ്കൂളിട്ട് വരുമ്പോൾ വേറെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. അത് കുറച്ചധികം ചുട്ടുവെച്ചാൽ ഇതന്നെ മതി സ്കൂളിട്ട് വരുമ്പോഴും കൊടുക്കാൻ. പിന്നെ എനിക്ക് ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. തലേ ദിവസത്തെ ബീഫ് ഉണ്ടായിന്, അപ്പോൾ അത് ഒന്ന് ചൂടാക്കിയെടുത്ത് അതും കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കണത്. പിന്നെ ഇതിലേക്ക് ഏറ്റവും ബെസ്റ്റ് കറി ഏതാ വെച്ചാൽ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് കൊണ്ട് കറി ഉണ്ടാക്കുമല്ലോ, അതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ പൂരി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉരുളക്കിഴങ്ങ് കൊണ്ട് കറിയൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇന്ന് പിന്നെ എന്തോ കറി ഉണ്ടാക്കാനൊന്നൊരു മൂഡുണ്ടായില്ല കേട്ടോ. പിന്നെ ബീഫും ഉണ്ടായിനി, അപ്പോൾ അതും കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാ വിചാരിച്ച് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ മക്കളെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ എൻ്റെ ജോലിക്ക് അങ്ങനെ നിൽക്കുക. ചോറ് പിന്നെ നമ്മളിപ്പോൾ അടുപ്പത്തിട്ടിട്ടുണ്ടല്ലോ, ചോറ് വേവും. പിന്നെ അതിക്ക് ഉപ്പേരിയും കറിയൊക്കെ ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പുറത്തേക്ക് പിന്നെ ചോറ് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു മാഡത്തിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിന് കേട്ടോ, നിങ്ങൾക്ക് എന്ത് കറികളൊക്കെയാണ് ഇഷ്ടം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇനി മീൻ മീൻ ഇഷ്ടമല്ല പറഞ്ഞിട്ടുണ്ടായിനി, അല്ലാത്തൊക്കെ പറ്റും. പിന്നെ ഇലക്കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിനി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളവിടെ മുരിങ്ങയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇന്ന് മുരിങ്ങ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഞാൻ കാബേജ് ഉപ്പേരി ഉണ്ടാക്കിന് കേട്ടോ, നമ്മളെ മഞ്ജുമോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ചോറ് വെന്തിട്ടുണ്ടായിനി, ചോറ് വെന്ത് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതൊക്കെ പാത്രത്തിലാക്കിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മുരിങ്ങ ഊരാനായിട്ട് നിൽക്കുന്നത്. മുരിങ്ങ ഉപ്പേരി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാണ്, കറി വെച്ചാലും ടേസ്റ്റാണ്, പരിപ്പ് മുരിങ്ങയൊക്കെ വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇത് ഊരാനാണ് പണിയില്ലേ. ഊരുന്ന കാര്യം ആലോചിക്കുമ്പോൾ ചിലപ്പോൾ മടിച്ചിട്ട് മുരിങ്ങയൊന്നും വെക്കൂല ചില സമയത്ത്. ചിലപ്പോഴാണെങ്കിലോ മുരിങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ നല്ലൊരു പൂതിക്കാരം, ആ നേരത്ത് അങ്ങനെ ഊരാനൊന്നും മടി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്തായാലും മുരിങ്ങയൊക്കെ ഒടിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് തന്നെ നല്ലോണം കുടഞ്ഞ് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും നമ്മൾ കാണാത്തത്, അതേപോലെ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുഴപ്പമൊന്നുമില്ല ഇനി കേട്ടോ. അങ്ങനെ മുരിങ്ങയൊക്കെ ഞാൻ ഊരി ഒരു പ്ലേറ്റിലാക്കി വെച്ചിക്കണ്. പിന്നെ അതേപോലെ ചിക്കനും ഉണ്ട് കറി വെക്കാൻ. അപ്പോൾ അത് ഉപ്പുമുളകൊക്കെ തേച്ചും വെച്ചിട്ടുണ്ടായിന്. പിന്നെ നല്ല തകർത്ത് പെയ്യാണ് കേട്ടോ മഴ. എനിക്ക് തോട്ടിക്ക് നോക്കണത് തന്നെ പേടിയായിക്കണ്, തോടൊക്കെ നിറയാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേഗം പിന്നെ ചിക്കൻ കറിക്കുള്ള സവാളയൊക്കെ അരിഞ്ഞു വെച്ച് തക്കാളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചൊക്കെ റെഡിയാക്കി.
പിന്നെ ഇതിൽ ഞാൻ അധികം മസാല ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ചിക്കനിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കളറില്ലാത്ത എന്താ വെച്ചാൽ ലൈറ്റും ഇല്ല, പിന്നെ അതേപോലെ ഇരുട്ടുത്തി മഴ പെയ്യാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ ഷീറ്റ് കെട്ടിയത് കറുപ്പായതുകൊണ്ട് ഇവിടേക്ക് ലൈറ്റിൻ്റെ കുറവ് നല്ലോണം ഉണ്ട്. അപ്പോൾ ചിക്കൻ ഇതിലേറെയൊക്കെ കളറുണ്ട്, പക്ഷേ ഇതിൽ കാണുമ്പോൾ തീരെ കളറില്ലാത്ത പോലെ ഉണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല കളറുണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത് സാധാ മുളക് പൊടി തന്നെ കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഫ്രൈ ചെയ്യാതെ കറി വെച്ചാലും ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷേ ഒന്ന് ഫ്രൈ ചെയ്ത് കറി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ഓയിലിൽ തന്നെ അതിക്കുള്ള സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് ഫ്രൈ ചെയ്യാൻ വെച്ചിരുന്നത്. പിന്നെ അതാ അത് ഫ്രൈ ചെയ്തൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഒരു മണ്ണിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണ തന്നെ കേട്ടോ അതിക്ക് ഒഴിച്ച് കൊടുത്തിക്കണത്. പിന്നെ ആദ്യമായിക്ക് ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. അല്ലെങ്കിലും മൺകലത്തിൽ ചിക്കൻ കറി ആണെങ്കിലും ബീഫ് കറി ആണെങ്കിലൊക്കെ വെച്ചാൽ ടേസ്റ്റ് വേറെ തന്നെയാണ്. നമ്മൾ കുക്കറിൽ വെക്കണ പോലെയല്ല, അതിലേറെ ടേസ്റ്റ് ഉണ്ടാവും അടുപ്പത്ത് വെച്ചാലല്ലേ. അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിക്ക് പിന്നെ ദാ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഞാൻ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തേക്കാണ്. അതുകൊണ്ട് പെട്ടെന്ന് വഴന്ന് കിട്ടും. വളരെ കനം കുറഞ്ഞാണ് കേട്ടോ സവാള ഉള്ളത്. അപ്പോൾ സവാള ഇട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താണ്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചാൽ മതി. പിന്നെ സവാളയൊക്കെ നല്ലോണം വാടി നല്ലോണം വെന്ത് വരണം. അപ്പോഴുള്ളൂ നമ്മളെ കറി നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ചിക്കൻ കറിക്കാണെങ്കിലും ബീഫ് കറിക്കാണെങ്കിലും ഒക്കെ നല്ലോണം വഴറ്റിയെടുത്ത്, ബീഫിലാവുമ്പോൾ പിന്നെ ബീഫിന് വേവ് അധികം ഉണ്ടല്ലോ. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ തന്നെ ഇനിയിപ്പോൾ സവാള പച്ചയിലിട്ട് കൊടുത്താലും അങ്ങനെ വെന്ത് കിട്ടും. ചിക്കനിൽ പിന്നെ അത്ര വേവില്ലല്ലോ ചിക്കന്. അപ്പോൾ സവാള നല്ലോണം വഴറ്റിയെടുത്തിട്ട് വേണം മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ സവാള അത്യാവശ്യം നല്ലോണം വഴന്ന് വന്നതിന് പിന്നെ ഞാനതിക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടോ. നമ്മൾ സാധാ മസാല തന്നെയാണ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം പൊടിച്ചത് അതൊക്കെ തന്നെയാണ് കേട്ടോ ചേർത്തിനത്. അങ്ങനെ അതൊക്കെ ചേർത്ത് പിന്നെ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ തക്കാളി അരിഞ്ഞോ ചേർത്ത്, പച്ചമുളക് അരിഞ്ഞോ ചേർത്ത്, പിന്നെ അതും ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ചിക്കനേക്ക് ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ചിക്കൻ കുറച്ച് വേവാണ്ട് കേട്ടോ. ചിക്കൻ നമ്മളങ്ങനെ ഒരുപാടൊന്നും ഫ്രൈ ചെയ്തെടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്തിട്ട് വേണം നമുക്ക് മുരിങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ. പിന്നെ അതേപോലെ നൂൽപുട്ട് ഉണ്ടാക്കണം. നൂൽപുട്ടിക്ക് മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്, അതും ഉണ്ടാക്കണം. അപ്പോൾ ചിക്കൻ കറി വെന്ത് വരട്ടെ. അങ്ങനെ ചിക്കൻ കറിയൊക്കെ വെന്ത് അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ച് പിന്നെ അതാ ആ ഒരു അടുപ്പിൽ തന്നെ അതാ ഒരു ചട്ടി വെച്ചിക്കണ്. ഇനി നമുക്ക് പിന്നെ മുരിങ്ങ ഉപ്പേരി ഇവിടെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ ദാ ഞാൻ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിനി, അതതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ അരി ഉണ്ടല്ലോ, നമ്മൾ സാധാ ചോറ് വെക്കണ അരിയില്ലേ, അതൊരു സ്പൂണൊക്കെ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അരി ഉഴുന്ന് അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, വെറും ചെറിയ ഉള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മളെ കുഞ്ഞു കാന്താരി മുളകില്ലേ, ആ ഒരു കാന്താരി മുളക് ഇതാ ഒന്ന് ചതച്ചിട്ട് അതും കുറച്ച് ഇട്ട് കൊടുത്തിക്കണ്.
പിന്നെ ഇന്നത്തെ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കറണ്ടില്ല കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് തേങ്ങയും പച്ചമുളകൊക്കെ ചതച്ചിടണമെങ്കിലും തേങ്ങ അരച്ച കറി ഉണ്ടാക്കണമെങ്കിലൊക്കെ ഗതികേടാണ്. അപ്പോൾ നമുക്ക് തേങ്ങ ചിരകി ഇട്ട് കൊടുക്കുക, പിന്നെ മുളകൊക്കെ ഇങ്ങനെ ചതച്ചു അങ്ങനെ ഇട്ട് കൊടുക്കുക വിചാരിച്ചാട്ടോ. പിന്നെ ആ ചെറിയ ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പം അതിക്കൊരു അര ഗ്ലാസ് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറേ ഒഴിക്കണ്ട, ഒരു അര ഗ്ലാസ്സൊക്കെ മതി. പിന്നെ അതിക്ക് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഊരി വെച്ച മുരിങ്ങ അതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം കയ്യിലുകൊണ്ട് അങ്ങനെ കുത്തി ഇളക്കി കൊടുക്കരുത്. അങ്ങനെ ഇളക്കി കൊടുത്താൽ ചിലപ്പോൾ മുരിങ്ങ കഴിക്കും. പിന്നെ ഇളയ മുരിങ്ങയും കൂടിയാണിത്. പിന്നെ മുരിങ്ങ വേഗം വേവും. മുരിങ്ങ വെന്ത് പിന്നെ നല്ലോണം വെന്ത് കഴിഞ്ഞാൽ കഴിക്കും ചെയ്യും. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിലോ അല്ലേ. അപ്പോൾ ഉപ്പേരിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ, അപ്പോൾ കയ്പേക്കാരം. അപ്പോൾ ഇതാ ഇപ്പോൾ നമ്മൾ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഒന്ന് വാടിക്കണം. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ തേങ്ങ ചിരകിയത് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഞാൻ പറഞ്ഞല്ലോ ചതക്കാൻ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ ചിരകിയത് അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തു. അങ്ങനെ ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം കുറച്ചൊരു കുറവുണ്ടേനു ഉപ്പിൻ്റെ. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. അങ്ങനെ അതും വെന്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ മുരിങ്ങുപ്പേരിയും വെന്ത് അതേപോലെ ചിക്കൻ കറിയും വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ നൂൽപുട്ട് പിന്നെ നമ്മളെ ഈ പ്ലേറ്റ് ഉണ്ടല്ലോ, ആറ് പ്ലേറ്റ് ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ നൂൽപുട്ട് പീച്ചെടുക്കണത്. അപ്പോൾ മാവൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടേനി. നൂൽപുട്ടും മുട്ടക്കറിയും അവർക്ക് വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉച്ചക്കൊക്കെയാണ് ചോറും കൂട്ടാനും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ടും കൂടെ ആയതുകൊണ്ടാണ് ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേന് കൊടുത്തയച്ചാൽ മതി പറഞ്ഞേന് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ തന്നെയാണ് ഇതും കൊണ്ട് പോണത്. ഫസ്റ്റത്തെ ദിവസമല്ലേ, അപ്പോൾ മാഡത്തിനൊന്ന് കാണും ചെയ്യാൻ വിചാരിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി ഞാൻ തന്നെ കൊണ്ടുപോകാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ വേഗം നൂൽപുട്ടും കൂടെ ചുടട്ടെ. നൂൽപുട്ടും കൂടെ ചുട്ടെടുത്തിട്ട് വേണം പിന്നെ നമുക്ക് ഫുഡും കൊണ്ടൊക്കെ പോവാൻ. പിന്നെ നൂൽപുട്ടിന് മാവ് ഉണ്ടാക്കണമെന്നൊന്നും ഇപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കലില്ലേ നൂൽപുട്ട്, അപ്പോൾ മാവ് ഉണ്ടാക്കണതൊക്കെ നമ്മൾ കാണിക്കലുണ്ടല്ലോ. അപ്പോൾ ഇനി കാണിച്ചത് തന്നെ കാണിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു മരത്തിൻ്റെ നൂൽപുട്ടിൻ്റെ അച്ചുണ്ടല്ലോ, ഇതിൽ സുഖമാണ് കേട്ടോ നൂൽപുട്ട് പീച്ചെടുക്കാൻ. ഇപ്പോൾ പിന്നെ ഇങ്ങനെ മരത്തിൻ്റെ ഒന്നും ആരടുത്തും വല്ലാതെ ഉണ്ടാവില്ല, ഒക്കെ സ്റ്റീലിൻ്റെ ആ ഒരു തിരിക്കണ പിന്നെ അച്ചുണ്ടല്ലോ, അതാണ് എല്ലാവരും യൂസ് ചെയ്യല്ലേ, അധികം ആൾക്കാരടുത്തും അങ്ങനത്തേക്കാരം. അപ്പോൾ എനിക്കും ഉണ്ട് കേട്ടോ അങ്ങനത്തെ തിരിക്കണ നൂൽപുട്ടിൻ്റെ അച്ചൊക്കെ. പക്ഷേ ഞാൻ ഈ ഒരു മരത്തിൻ്റെ അച്ചിലാണ് പിന്നെ ഉണ്ടാക്കൽ. എനിക്കിതാണ് കേട്ടോ സുഖം. പിന്നെ അതേപോലെ അതിന് ചെറിയ നൂലായതുകൊണ്ടേ കാണാനും നല്ല ഭംഗിയേക്കാരം നൂൽപുട്ട്, നല്ല സോഫ്റ്റ് ആയിക്കാരം. അപ്പോൾ നൂൽപുട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വാഴൻ്റെ ഇലയൊക്കെ വിരിച്ചാണ്ട് ചോറ് പിന്നെ ഒന്ന് പൊതി കെട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പാത്രങ്ങളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോകുമ്പോൾ പാത്രങ്ങളൊക്കെ തരാൻ പറഞ്ഞിട്ടുണ്ടായിനി ചോറാക്കാനൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഉണ്ട് ചോറാക്കാൻ പാത്രമൊക്കെ, പക്ഷേ ഞാൻ വിചാരിച്ചിന്ന് പൊതിച്ചോറാക്കി കെട്ടാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ കൂട്ടാനൊന്നുമില്ല, ഈ ഒരു മുരിങ്ങ കൊണ്ടുള്ള ഉപ്പേരി ഉണ്ട്, പിന്നെ രാവിലെ മഞ്ജുമോൾക്ക് ഉണ്ടാക്കിയ കാബേജിൻ്റെ ഉപ്പേരി ഉണ്ട്. അപ്പോൾ അതും വെച്ച് കൊടുക്കുക, ഈ മുരിങ്ങ കൂട്ടാനും വെച്ച് കൊടുക്കുക, പിന്നെ ചിക്കൻ കറി ഉണ്ടല്ലോ. അപ്പോൾ അതുള്ളൂ കേട്ടോ കൂട്ടാൻ, ഒരുപാട് കൂട്ടാനുകളൊന്നുമില്ല.
പിന്നെ ചിക്കൻ കറി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ മുട്ട പൊരിക്കാൻ കേട്ടോ. മുട്ട പൊരിച്ചതും ചിക്കനും ഒപ്പം കഴിക്കാൻ പാടില്ല എന്ന് പറയണേക്കാം, അമ്മാരൊക്കെ പറയണേക്കാം വെള്ളപ്പാണ്ടുണ്ടാവും എന്നൊക്കെ. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാൻ മുട്ട പൊരിച്ച് വെക്കാഞ്ഞത്. മുട്ടയൊക്കെ ഉണ്ടേനും പൊരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാട്ടോ ഈ ഒരു ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളത്. പിന്നെ കാര്യമായിട്ട് വലിയ വെറൈറ്റിയും കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ല, എന്നാലും നമ്മളെ നാടൻ ഫുഡൊക്കെ തന്നെ ഉണ്ടാക്കുള്ളൂ. അത് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുമോ ചോദിച്ച് അവർക്ക് അത് ഉണ്ടാക്കി കൊടുക്കുമ്പം എന്താ പറയുക, മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ എത്ര സമയമില്ലെങ്കിലും സമയം ഉണ്ടാക്കി ഞാൻ ചെയ്ത് കൊടുക്കും. നമ്മൾ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന സംഭവങ്ങൾക്ക് അങ്ങനെയാണല്ലോ, സമയമില്ലെങ്കിലും സമയം നമ്മളെങ്ങനെയെങ്കിലും ഉണ്ടാക്കൂലേ. പിന്നെയെന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒറ്റക്കല്ലേ, വെറുതെ ഇരുന്ന് നമ്മൾ സമയം കളയാണ്. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ നമ്മളെ കൊണ്ടൊരു ഉപകാരം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ അല്ലേ. അങ്ങനെ നമ്മൾ ചോറൊക്കെ പൊതി കെട്ടിക്കണം കേട്ടോ. പൊതി കെട്ടലൊക്കെ കണക്ക് തന്നെയാണ്, ശരിക്ക് കെട്ടാനൊന്നും അറിയില്ല, എന്നാലും വെക്കണ പോലെയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മളെ ചിക്കൻ കറിയും കൂടി ഒന്ന് പാത്രത്തിലാക്കാം. അപ്പോൾ ഞാൻ കയ്യിലോണ്ട് ഇങ്ങനെ തപ്പണം എന്താ വെച്ചാൽ നല്ല പീസൊക്കെ ഇട്ട് എടുക്കാനാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇതിപ്പോൾ നമുക്ക് ഇന്നലെ കിട്ടിയതാണ് കേട്ടോ. ഇന്നലെ പറഞ്ഞത് ഇനി ഇങ്ങനെ ഒന്ന് ഫുഡ് ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കടയിൽ പോയിട്ട് വേറെ പിന്നെ കറികളൊന്നും വെക്കാനൊന്നും കൊണ്ടുവന്നിട്ടില്ല, നമ്മളെ വീട്ടിലുള്ളത് വെച്ചിട്ടാട്ടോ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ ചിക്കനൊക്കെ ചെറുതാണ് തീത്തത്, അപ്പോൾ വലിയ പീസൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ തിരഞ്ഞെടുത്തിടുകയാണ് കേട്ടോ. നമ്മൾ വേറൊരാൾക്ക് കൊടുക്കുകയല്ലേ. അപ്പോൾ ഇനി നാളത്തെ ഫുഡ് നമുക്ക് അടിപൊളിയാക്കണം. അപ്പോൾ ഇതാ ചിക്കൻ കറിയൊക്കെ ഞാൻ ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനാക്കാൻ പറ്റിയില്ല കേട്ടോ, ആ ഒരു സമയത്ത് നമുക്ക് ഫോൺ വന്നിട്ടുണ്ടേനി. അപ്പോൾ അതാണ് കേട്ടോ അവിടെ ഒന്ന് സ്റ്റക്കായത്. അങ്ങനെ ഇതാ കറിയൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നൂൽപുട്ടുക്കുള്ള പിന്നെ മുട്ടക്കറി പാത്രത്തിലാക്കണം, നൂൽപുട്ടും പാത്രത്തിലാക്കണം. അപ്പോൾ നാല് നൂൽപുട്ടാണ് കേട്ടോ ഞാൻ ആക്കി കൊടുക്കണത്. അങ്ങനെ ഇതാ നൂൽപുട്ടൊക്കെ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിലാക്കിക്കണ്. ഇനിയിപ്പോൾ അതിക്കുള്ള കറി പാത്രത്തിലാക്കണം. കറി ഉണ്ടാക്കിയത് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മളെ സാധാ മുട്ടക്കറിയില്ലേ, മുട്ടയൊക്കെ പുഴുങ്ങിയിട്ട് പിന്നെ ഇടണ സവാളയും തക്കാളിയൊക്കെ വാട്ടിയാണ്ട് പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ച് കൊടുത്ത് തിളപ്പിച്ച് പിന്നെ ദാ മുട്ടയൊക്കെ ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനത്തെ കറിയില്ലേ, അങ്ങനത്തെ കറിയായിട്ട് ഉണ്ടാക്കിയത്. അങ്ങനെ അതും പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയി കൊടുക്കണം. അപ്പം ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഫുഡും കൊണ്ട് പോകാൻ. അപ്പോൾ ഒക്കെ പാത്രത്തിലാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ പാത്രത്തിലാക്കി എൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫുഡൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടോ. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank.